ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പച്ച നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഒരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഇങ്ങനെ ഊറ്റിക്കളയാനൊന്നും പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല തിള വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം
നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. വെള്ളം നല്ല വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രമേ നെല്ലിക്ക ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ കഴുകി വെച്ച നെല്ലിക്കകൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. 1 മിനിറ്റ് മാത്രം മതി ഈ ഒരു നെല്ലിക്ക വേവാൻ വേണ്ടിയിട്ട്. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നെല്ലിക്കയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു അടപ്പ് വെച്ച് അത് മൂടിയിട്ടുണ്ട്. 1 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു സ്റ്റേജിലായത് കണ്ടത്. നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ നെല്ലിക്ക വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം സെപ്പറേറ്റായിട്ട് ഊറ്റി വേറൊരു ബൗളിലോട്ട് മാറ്റുവാണേ. നിങ്ങൾക്ക് ഇതുപോലെ അച്ചാറിടുകയും ചെയ്യാം, മുറിച്ചിട്ട് അച്ചാറിടുകയും ചെയ്യാം. നമ്മളിവിടെ മുറിച്ചിട്ടാണ് അച്ചാറിടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പീസ് പീസായിട്ട് മുറിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. മുഴുവൻ നെല്ലിക്കയും നമ്മളിതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പെരട്ടിന് വേണ്ടി ഒരു കടായി ചൂടാക്കി നല്ലെണ്ണയാണ് നമ്മൾ മസ്റ്റായിട്ട് ഇതിന് ഉപയോഗിക്കാനുള്ളത്. എന്നാലേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിനുശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുവാണ് ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ അതിലിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും കൂടെ നീളത്തിന് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് വഴറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നത് വരയ്ക്കും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നെല്ലിക്ക ഇതിലോട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ആ ഒരു നെല്ലിക്ക കടായിലെ മൂട്ടിൽ പിടിക്കാൻ പാടില്ല.
ആ എണ്ണ നമ്മൾ ഇട്ട് കൊടുത്ത നെല്ലിക്കയിലെല്ലാം പിടിച്ചു എന്നറിയുമ്പോഴത്തേക്കും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കായ പൊടിയാണ്. പക്ഷെ നമ്മളുടെ അടുത്ത് കായ
പൊടി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കായം ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഈ ഒരു നെല്ലിക്ക അച്ചാറിന് തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി ഉള്ളവർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയാണ്. പിന്നെ നമ്മൾ അതെല്ലാം എല്ലാ നെല്ലിക്കയിലും പിടിക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കി കൊടുക്കുക.
ഇപ്പം ഏകദേശം എല്ലാം മിക്സായിട്ട് വന്നിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പെരട്ട് പോലെ നമ്മളെല്ലാം കൂടെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പൊതിച്ചോറ് കൊണ്ടുപോകുന്നവർക്കും കൂടാതെ നമ്മൾ വീട്ടിൽ തന്നെ ചോറ് കഴിക്കുമ്പോൾ ഈ ഒരു കൂട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. നമ്മൾ പിന്നെ അതെല്ലാം മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ നെല്ലിക്കയുടെ റെസിപ്പി. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയുകയല്ല, എനിക്ക് തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching.